ഓക്കെ, ഇതിൻ്റെ റീൽസൊക്കെ നല്ല തിളങ്ങിക്കണുണ്ടോ. അപ്പം നമുക്കിത് ചൂണ്ടക്ക് പോയി നോക്കാം കേട്ടോ, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അത് ഗായ്സ്, ദേ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കാണിച്ച സ്പോട്ട് തന്നെയാണ്. നമുക്ക് നോക്കാം. ഒരടി കിട്ടിയേ. ശ്ശെ. ലാർക്കിൻ്റെ പെലിക്കണ ഇട്ടേക്കണ. അയ്യേ അയ്യേ, ഞാൻ കണ്ടില്ലട്ടാ ഗൈസ് അടിച്ചത്. ഞാനത് മേളിൽ വല്ല തേങ്ങ വല്ലതുണ്ടോ നോക്കിയതാ തെങ്ങിലേട്ടാ. ആ ടൈമിൽ അടിച്ചത്. ശ്ശേ, ഹുക്കിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ. അയ്യേ, ഹുക്ക് ദേ പറഞ്ഞ റബ്ബറിൻ്റെ ഉള്ളിൽ കൂടെ കയറി. ഞാൻ ഇവിടെ നിന്ന് മറ്റേ നമ്മൾ നിൽക്കുമ്പോൾ എല്ലാം നോക്കണമല്ലോ. തെങ്ങുമ്പോ അല്ല തേങ്ങ വല്ലതും ഉണ്ടോ നോക്കാൻ തിരിഞ്ഞപ്പോഴാണ് ആ അടി കിട്ടിയത്. ശ്ശേ, ഹുക്കപ്പും ശരിയായില്ല. ആ പോട്ടെ, തന്നെ പിടിക്കാം. ഒന്നും കിട്ടിയില്ല കേട്ടോ. നമുക്കെന്തായാലും നാളെ ഒന്നുകൂടെ വന്ന് നോക്കാം. ഓക്കെ, ചില ദിവസങ്ങൾ അങ്ങനെയാണ്, നമ്മൾ എത്ര എറിഞ്ഞൊന്നും ഭാഗ്യമില്ലെങ്കിൽ നമുക്ക് മീൻ ഉണ്ടാവില്ല. അടിപൊളിയില്ലേ കാണാൻ വെളിച്ചം വന്നത്. ലിസാർഡാട്ടോ യൂസ് ചെയ്യണം. മഴക്കാറ് വന്നുണ്ട്. പക്ഷേ അതിന് മുമ്പ് ഒരു മീനെ കിട്ടണം. പക്ഷേ മഴക്കാറ് വന്നുണ്ട് പെട്ടെന്ന് തന്നെ. ഇത്ര പെട്ടെന്നാ ക്ലൈമറ്റ്. പിന്നെ മഴക്കാലമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മഴ വന്നുണ്ട് കേട്ടോ. ദേ അവിടെ നിന്ന് മഴ വന്നുണ്ട്. കാറ്റോ രക്ഷയില്ല കേട്ടോ ഗായ്സ്. അപ്പോൾ അതേ മഴ മാറി, ദേ സൂര്യൻ വന്നിട്ടുണ്ട്. പിന്നെ സൂര്യൻ മേഘത്തിൻ്റെ ഇടയിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്കേ അവിടെ തന്നെ കാസ്റ്റ് ചെയ്യാം. ചെറിയ പൊടിമഴയുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
അവിടെ മീനുണ്ട് ഗായ്സ്, അവിടെ മീനുണ്ട്. അവിടെ ഇപ്പോൾ ഫ്രോഗ് ചെന്നാണ് അവൻ ഇപ്പുറത്തെ സൈഡ് വെട്ടി. നോക്കാം, കരയിലെറിഞ്ഞടാ. പോയല്ല, ചെന്ന് വീണത് തന്നെ അടിയാർന്നട്ടാ. പോലെ പോലെ ചെന്ന് വീണത് തന്നെ ബ്രാലിൻ്റെ അണ്ണാക്കിലടത്. നല്ല നാടൻ ബ്രാലി പോലും തോന്നണ്. നോക്കട്ടെ, ഒന്ന് ഗ്രിപ്പർ എടുത്തോട്ടെ, ഒന്ന് ഗ്രിപ്പർ എടുത്തോട്ടെ. അയ്യോ, ബൈഡിൻ്റെ ഇടയിലേ കുഴപ്പമില്ല. ഗ്രിപ്പറിലിട്ടൊന്നും സമാധാനമായില്ല, രണ്ട് സ്ഥലത്തും വെള്ളമായത് കൊണ്ട്. ഗ്രിപ്പർ പോലടാ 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 മുത്തേ പോലടാ. പോയി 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 പോയി. ഞാൻ പറഞ്ഞില്ലേ ഗ്രിപ്പറിന്ന് പോലടാ മുത്തേ. ഇത്ര നേരം മഴയും കൊണ്ട് ഇനി രക്ഷയില്ല അവന്. ഗ്രിപ്പറാണ് ഈ ബാഗിലേക്ക് ഇട്ട് വെച്ചേക്കണത്, അതാണ് ലാഗ് വന്നത്. ചെറിയൊരു ലൂസ് വന്നത്, ഇവന്മാര് ചാടിപ്പോയതേ. ലിസാഡട്ടാ. നമ്മളെ ഫ്രോഗ് ഇത് കണ്ട, നമ്മ ഒരു വെയിറ്റ് ആഡ് ചെയ്ത് കൊടുത്താട്ടാ. വെയിറ്റ് ആഡ് ചെയ്ത് കൊടുത്തല്ല, ഇത് നമ്മുടെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സ്പിന്നർ പൊട്ടിപ്പോയായിരുന്നു. ഈ ലിസാർഡ് ഫ്രോഗിൽ തന്നെ ചെറിയൊരു കമ്പിയാണ്, അത് പൊട്ടിപ്പോയി. അപ്പം നമ്മുടെ അതിനകത്ത് സോൾഡർ ചെയ്തിട്ട് ഇത് സ്പിന്നർ ഇട്ടേക്കാട്ടാ. രണ്ട് സ്പിന്നർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഫ്രോഗ് അതെ ചെന്ന് വീണത് ബ്രാലിൻ്റെ അണ്ണാക്കിലായിരുന്നു. അത് കിട്ടിയേക്കണത് നല്ലൊരു നാടൻ ബ്രാലാണ്. അതെ, അടിപൊളി നാടൻ, നല്ല സൈസാണ്. അത് സൂര്യൻ വെച്ച് കണ്ട നല്ല ആ മറ്റേ സൂര്യപ്രകാശം അടിക്കുമ്പോൾ ഇവൻ്റെത് മേല് കണ്ട തിളങ്ങിക്കണ നമ്മുടെ നാടൻ ബ്രാലി.
നാടൻ ചേരാണ് കിട്ടിയേക്കണ. നമുക്ക് ദേ കിട്ടിയേക്കണ മീൻ കേട്ടാ. കളർ നോക്കി അതിൻ്റെ. ദേ അവിടെ നിന്ന് സൂര്യപ്രകാശം കൂടെ ആകുമ്പോൾ അതിൻ്റെ സ്കെയിൽസൊക്കെ നല്ല തിളങ്ങിക്കണുണ്ടോ, നല്ല മഞ്ഞ കളർ കയറി. ദേ ഫ്രോഗ് ലിസാർഡ് കുറേ നേരം എറിഞ്ഞിട്ടോ, അമ്മ മഴയായിട്ട് കയറി ഇന്ന് അതുകൊണ്ട് ദേ കിട്ടിയത്. കളറ് ഉണ്ട്, കളറുണ്ട്, ഇഷ്ടപ്പെടും. നമ്മുടെ നാടൻ്റെ കളറ് അടിപൊളി വാലി. ഓക്കെ, നമുക്ക് നേരെ കൊല്ലിയിലിടാം. ആശീ അവനവിടെ ഉണ്ട് കേട്ടോ. അവനടിക്കും, അവനടിക്കും, അവനടിക്കും. ശ്ശെടാ, ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഹുക്കപ്പ് കൊടുത്തത്. വെയിറ്റ് ചെയ്യാം. അടിക്കണേ, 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 അതടിക്കണം, അതടിക്കണം. ചേറൻ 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 ചേറൻ. ബ്രാല. ശേ, കുഴപ്പമില്ല. അല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് പോയത് വലുതൊരുത്തനാണേ. ഇവൻ കുഞ്ഞൻ. ഇതേ നല്ലൊരു ബ്രാലി കിട്ടിയിട്ടുണ്ടേ. ഇവനെല്ലാം നമുക്ക് വേണ്ട. ചേറനടിക്കണം. വന്നൊരു സാധനം ഉണ്ടല്ലോ, ഫോളോ അപ്പ് കിട്ടി. ഈ സാധനം ഓർമ്മ അവനെ അടിപ്പിക്കണം, എങ്ങനെയാലും അടിപ്പിക്കണം. എനിക്ക് ഇന്നലെയും കിട്ടിയില്ല, ഇന്നും കിട്ടാണ്ട് പോരുതല്ല. എങ്ങനെയാലും അടിപ്പിക്കണം. ഇപ്പം കിട്ടിയത് കേട്ടോ ബ്രാലി. കുഴപ്പമില്ലാത്ത ഒരു അര കിലോ റേഞ്ച് തന്നെ ബ്രാലാണ്. മറ്റവനുമാണ്. രണ്ടെണ്ണം കേട്ടോ. ആദ്യത്തെ നാടൻ, രണ്ടാമത്തെ നാടനാണെന്ന് തോന്നുന്നു. ആദ്യത്തെ നാടൻ, രണ്ടാമത്തെ നാടൻ. ശേ, എടാ ചേറും വന്ന വരവുണ്ടല്ലോ, ഫോളോ അപ്പ് അടിക്കാണ്ട് പോയേക്കണം. നമുക്കൊരു ചേറൻ കിട്ടിയിട്ടുണ്ടേ, നല്ല അടിപൊളി ചേറൻ, 1 കിലോ മേലെ തന്നെ ചേറൻ. സൈസ് ഉണ്ടോ?
അടിപൊളി ചേറൻ. ഫ്രോഗ് റിയൽ വാരിയർ കോബ്ര കേട്ടോ, കോബ്ര. ഇത് നമുക്ക് മൂന്നാമത്തെ ദിവസം ഇറങ്ങിയിട്ട് ദേ രണ്ട് മീൻ കയറിയിട്ടുണ്ട്. രണ്ട് ദിവസം കടിച്ചിട്ട് കിട്ടാണ്ട് പോയ ചേറിനും ഒരു ബ്രാലും അടിച്ചേക്കണ രണ്ടും ദേ റിയൽ വാരിയർ കോബ്രയിലാട്ടാ. രണ്ട് മീൻ അടിച്ചതിനകത്താ. സൈസ് ബ്രാലും സൈസ് ചേറിനും സൈസ്. ചൂണ്ട വെച്ച് കാണിച്ചു തരാവേ. ചൂണ്ട വെച്ച് ചേറിൻ്റെ സൈസ് കണ്ടോ, കുഴപ്പമില്ലാത്ത ചേറ. നമ്മൾ യൂസ് ചെയ്യണത് ചേറോണാട്ടോ. പിന്നെ സീസർ മെഗാക്കൂടെ നമ്മുടെ റീല്. ബ്രാലും ചേറിനും. ഇത് ഗ്രിപ്പറൊന്നും എടുക്കാത്തത് കൊണ്ട് നമ്മൾ റെയിൻ കോട്ടിൻ്റെ വള്ളി കട്ട് ചെയ്തിട്ടാട്ട് ഇട്ടേക്കണ ചേകളെ കൂടെ. സൈസ് കുറച്ച് നാളായി ചേറൻ കിട്ടിയിട്ട്. നല്ല സൈസ് ചേറിനും ഒരു ബ്രാലും കണ്ടോ, ചേറ് നല്ല സൈസുണ്ട്. നല്ല സൈസ് ചേറിനും ഒരു ബ്രാലും ആട്ടോ നമുക്ക് കിട്ടിയാണ്. ചേറിനെ നോക്കി നോക്കി വന്ന് 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം കിട്ടി. കണ്ടോ, മൂന്നാമത്തെ ദിവസമാണ് നമുക്ക് ചേറിനടിക്കണം. ബ്രാലെല്ലാ ദിവസം അടിക്കണ്ടായിരുന്നു, പക്ഷെ ചേറിന് ഇന്നാട്ട് അടിക്കണം. പിന്നെ നല്ലൊരു മഴ വരുന്നുണ്ട്. അതിന് മുമ്പ് കയറിപ്പോ വീട്ടിലോട്ട്. കാസ്റ്റിംഗ് അപ്പം നിർത്താം, ഇനി അടുത്ത ദിവസം വരാം. അപ്പോൾ അതേ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മുടെ വീണ്ടാ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമുക്ക് കിട്ടിയ ചേറിനും ബ്രാലുട്ടാ.